കാരണം ആ അറസ്റ്റ് റിപ്പോർട്ടിലും അറസ്റ്റ് നോട്ടീസിലും എല്ലാം തന്നെ തന്ത്രിക്കെതിരെ വിശദമായിട്ടുള്ള കാരണങ്ങളൊക്കെ തന്നെയും പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് കൂടുതൽ തെളിവുകൾ തേടി, കൂടുതൽ പരിശോധനകൾ തേടി താഴമൺ മഠത്തിലേക്ക് എത്തിയിരിക്കുന്നത് എസ് ഐ ടി സംഘം എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായും എടുത്തു പറയേണ്ടത്. ഒപ്പം തന്നെ ഫൈസൽ, എപ്പോഴാണ് ഈ പരിശോധന ആരംഭിച്ചത്? ഇപ്പോഴും എസ് ഐ ടി സംഘം അവിടെ തുടരുകയാണോ? മറ്റു വിവരങ്ങൾ?
തീർച്ചയായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടരയോടുകൂടി തന്നെയാണ് എസ് ഐ ടി സംഘം എത്തിയത്. ഉടൻ തന്നെ വീട്ടിലേക്ക് കയറി, താഴ്മ മഠത്തിലേക്ക് കയറി പരിശോധന പരിശോധനയും അതുപോലെ തന്നെ മറ്റ് തെളിവെടുപ്പ് കാര്യങ്ങളുമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഫോറൻസിക് സംഘം ഉൾപ്പെടെയുള്ളവർ ഈ എസ് ഐ ടി സംഘത്തിന് ഒന്നിച്ചുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഏതായാലും പരിശോധന ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എസ് ഐ ടി സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള പരിശോധന ഇപ്പോഴും അകത്ത് വീട്ടിനകത്ത് നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഈ കുടുംബത്തിന്റെ ഉൾപ്പെടെ മൊഴിയെടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ഈ ഗേറ്റിന് മുന്നിൽ, വീടിന്റെ ഗേറ്റിന് മുന്നിൽ വലിയ ശക്തമായ രീതിയിൽ പോലീസിന്റെ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴും പരിശോധന തുടരുകയാണ്. ഇപ്പോൾ
എസ് എസ് ഐ ടി സംഘം താഴമൺ മഠത്തിൽ പരിശോധന നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഈ മണിക്കൂറിൽ പറയാനുള്ളത്. കണ്ഠരര് രാജീവരുടെ വീട്ടിലാണ്, കുടുംബ വീട്ടിലാണ് ഈ പരിശോധന ഇപ്പോൾ നടക്കുന്നത്. എസ് ഐ ടി സംഘത്തിന്റെ പരിശോധന നടക്കുന്നത് ചെങ്ങന്നൂരിലെ വീട്ടിലാണ് പരിശോധന ഇപ്പോഴും തുടരുന്നത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. തന്ത്രി കണ്ഠരര് രാജീവർ ഇന്നലെയാണ് കണ്ഠരര് രാജീവറിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങളൊക്കെ തന്നെ അല്പസമയത്തിനകം തന്നെ ഫൈസൽ ആലപ്പുഴയിൽ നിന്ന് നൽകും. ചെങ്ങന്നൂരിലെ മഠത്തിലാണ്, തന്ത്രിയുടെ വീട്ടിലാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. വീട്ടിൽ നിന്നും തെളിവുകൾ പ്രധാനമായും ശേഖരിക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ എസ് ഐ ടി സംഘം അവിടെ ഇപ്പോൾ പരിശോധനകൾ നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത്. ഗുരുതരമായ കണ്ടെത്തലുകൾ തന്ത്രിക്കെതിരെ തന്നെ ഇന്നലെയും ഉണ്ടായിരുന്നു. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് പോറ്റിക്ക് തന്ത്രിയുമായി ഏറ്റവും അടുത്ത ബന്ധമുണ്ട് എന്ന് ഇന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ, ഈ ഇവർ തമ്മിൽ ഏതെങ്കിലും തല തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിക്കുന്ന വിശദമായ വിവരങ്ങളെല്ലാം തന്നെയും ഇതിൽ കൃത്യമായ തെളിവുകൾ തേടുക എന്നുള്ള ഒരു ഉദ്ദേശം തന്നെയാണ് എസ് ഐ ടി സംഘത്തിന് ഉള്ളത്. എസ് ഫൈസൽ അസീസ് ഉണ്ട് ഈ ഘട്ടത്തിൽ വിവരങ്ങൾ നൽകാനായി ആലപ്പുഴയിൽ നിന്നും. ഫൈസൽ, ഇപ്പോഴും അവിടെ പരിശോധന മഠത്തിൽ തുടരുകയാണ്, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായും അജി, മഠത്തിൽ ഇപ്പോഴും, താഴ്മ മഠത്തിൽ ഇപ്പോഴും പരിശോധന തുടരുകയാണ്. ഈ കണ്ഠരര് രാജീവരുടെ വീട്ടിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. എസ് ഐ ടി അല്പസമയം മുമ്പാണ് S I T S I T സംഘം എത്തിയത്. ഏകദേശം നാലഞ്ചോളം വരുന്ന വണ്ടിയിൽ ശക്തമായ പോലീസിന്റെ സുരക്ഷയോടുകൂടിയാണ് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ശക്തമായ വളരെ വ്യക്തമായ രീതിയിലൊരു ഇതിനൊരു പരിശോധന നടത്തുകയാണ് എസ് ഐ ടി. ഒപ്പം തന്നെ ഫോറൻസിക് സംഘം ഉൾപ്പെടെയുള്ളവർ ഈ എസ് ഐ ടി ഈ സംഘത്തോടൊപ്പം ഉണ്ട്. ഈ വരുന്ന ഈ വന്ന എസ് ഐ ടി സംഘത്തോടൊപ്പം ഈ ഫോറൻസിക് സംഘവും ഉണ്ട്. അവർ ശക്തമായ വലിയ രീതിയിലുള്ള ഒരു പരിശോധന അല്ലെങ്കിൽ ഈ കുടുംബത്തിന്റെ ഉൾപ്പെടെ മൊഴിയെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. ഏതായാലും ഈ ശബരിമല സ്വർണ്ണപ്പാളി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെയാണ് ഇദ്ദേഹത്തെ ഈ ഈ കണ്ഠരര് രാജീവരുടെ കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയത്. ഒപ്പം തന്നെ ഈ അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമെങ്കിലും ഇത് സംഭവം സംഭവത്തിൽ ഈ ഒരു സംഭവത്തിൽ നിരപരാധിയാണെന്നാണ് മനസ്സിലാ നിരപരാധിയാണെന്നാണ് അദ്ദേഹം ആദ്യം മുതൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എസ് ഐ ടിയോട് ഈ ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്തപ്പോൾ തന്നെ എസ് ഐ ടിയോട് പറഞ്ഞത് താൻ ഈ കേസിൽ തനിക്ക് ഒരു ബന്ധവുമില്ല എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു മറുപടി എന്ന് പറയുന്നത്. എന്നാൽ ഇന്നലെ ഇന്നലെയാണ് അദ്ദേഹത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് കൊണ്ട് അറസ്റ്റ് ചെയ്തത്. എസ് ഐ ടി ശക്തമായ ഒരു വ്യക്തമായ ബന്ധമുണ്ട്, ഈ കേസിൽ വ്യക്തമായ ബന്ധമുണ്ട് എന്ന് തന്നെയാണ് റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെടെ പറയുന്നത്. ഏതായാലും എസ് ഐ ടിയുടെ പരിശോധന ഇപ്പോഴും ഈ ആലപ്പുഴ ചെങ്ങന്നൂരിലെ ഈ താഴമൺ മഠം വീട്ടിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ പരിശോധന പൂർത്തിയാക്കി എസ് ഐ ടി സംഘം മടങ്ങും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇപ്പോഴും പരിശോധന തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു കേസിൽ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് ഈ സ്വർണ്ണപ്പാളി കേസിൽ ഈ സ്വർണം മറ്റൊരു സ്ഥലത്തേക്ക് സ്വർണം പൂശാൻ വേണ്ടി അനുമതി കൊണ്ടുപോകാൻ അനുമതി നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് ഈ കണ്ഠരര് രാജീവര് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ എസ് ഐ ടിയുടെ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജി.
യെസ്, എസ് ഐ ടിയുടെ പരിശോധന ഇപ്പോഴും താഴമൺ മഠത്തിൽ, അതായത് തന്ത്രിയുടെ വീട്ടിൽ പുരോഗമിക്കുകയാണ്. ചെങ്ങന്നൂരിലെ ആ മഠത്തിൽ വീട്ടിൽ പരിശോധന ഇപ്പോഴും തുടരുകയാണ്.